Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടുന്ന പച്ചമാങ്ങ വെച്ചിട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, മാവിൽ നിറച്ച് മാങ്ങയുണ്ട് കേട്ടോ. നിറയെ മാങ്ങ ഈ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്, കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മാങ്ങകൾ, പച്ച മാങ്ങകൾ കൂടുതലായിട്ട് കിട്ടുമ്പോൾ ചിലർക്ക് വീട്ടിലുണ്ടാവാൻ, ചിലപ്പോൾ ആരെങ്കിലും കൊണ്ടുവന്ന് തരുന്നതായിരിക്കാം. അപ്പോൾ മാങ്ങകൾ കൂടുതലുള്ള സമയത്ത് നിങ്ങൾ മാങ്ങകൾ അടുത്ത വർഷത്തേക്ക് അല്ലെങ്കിൽ ഒരു വർഷക്കാലത്തേക്ക് നമുക്ക് ഉപയോഗിക്കാവുന്ന തരത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന അടിപൊളി ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളെപ്പോഴും മാങ്ങ പറിച്ചെടുക്കുമ്പോൾ അന്ന് തന്നെ ഇത് ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ മാത്രമേ നമുക്ക് ആ ഫ്രഷ്നെസ്സോട് കൂടി നിൽക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന കുറച്ച് മാങ്ങകളൊക്കെ പറിച്ചെടുക്കണം. പിന്നെ നമുക്കിവിടെ മാങ്ങകളുള്ളതുകൊണ്ട് ആവശ്യത്തിന് മാത്രമേ ഞാൻ എടുത്ത് പറിച്ച് ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. അനാവശ്യമായിട്ട് നമ്മൾ എടുത്ത് കളയേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പം നമ്മൾ ഈ മാങ്ങകളൊക്കെ സൂക്ഷിച്ച് വെച്ചാൽ നമുക്കിനി മാങ്ങ കിട്ടാത്ത സമയങ്ങളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്സാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ടത് ചൊനയോടുകൂടി പറിച്ചുകൊണ്ട് വന്ന പച്ചമാങ്ങയാണ് കേട്ടോ. അപ്പോൾ പച്ചമാങ്ങ എടുത്തിട്ട് നമുക്ക് ഒരെണ്ണം അരിഞ്ഞ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. അപ്പോൾ ആദ്യം ഒരു മാങ്ങ എടുക്കുക. അപ്പോൾ എത്ര മാങ്ങയാണോ നിങ്ങളുടെ കയ്യിലുള്ള ഫുൾ മാങ്ങ ഇതുപോലെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുമേ. അപ്പോൾ നിങ്ങൾ എന്താവശ്യത്തിനായിട്ടാണോ എടുത്ത് വെക്കുന്നതെന്നുള്ള തരത്തിൽ നോക്കണം കേട്ടോ. ഞാൻ സാധാരണ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മുഞ്ഞ് എന്ന് വെച്ചാൽ ആ ചൊന ഭാഗം നമുക്കങ്ങ് ചെത്തിക്കളയാം. ചെത്തിക്കളഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. പിന്നെ ഇത് നമുക്ക് ഏത് പരുവത്തിലാണോ വേണ്ടതെന്ന് വെച്ചാൽ അതേ പരുവത്തിൽ അരിഞ്ഞ് വെക്കാം. പിന്നെ പൊതുവേ നമ്മൾ ചെയ്യുമ്പോൾ ചെയ്യേണ്ടത് തൊലിയൊന്നും കളയാതെ വെക്കുന്ന കേട്ടോ നല്ലത്. ഞാൻ സാധാരണ തൊലി കളയാതെയാണ് വെക്കുന്നത്. കാരണം തൊലി കളഞ്ഞിട്ട് ഇപ്പം ഞാൻ അച്ചാറിടുമ്പോൾ തൊലിയോടെയാണ് അച്ചാറിടുന്നത്. നമ്മളിപ്പോൾ അച്ചാറിടാൻ കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് അച്ചാറിടാൻ തോന്നിയാൽ നമുക്കെന്താ ഇതരിഞ്ഞങ്ങ് അച്ചാറിടാം. ഇനി നേരെ മറിച്ച് നമുക്ക് ഒരു മീൻ കറിയിൽ നല്ല മത്തിയൊക്കെ അയിലയൊക്കെ വാങ്ങിച്ചിട്ട് അതിനകത്താണ് ഇടാൻ തോന്നുന്നതെങ്കിൽ തൊലി കളഞ്ഞിട്ട് നമുക്കതിലേക്ക് ഇടാം. അല്ല ചമ്മന്തി അരയ്ക്കാനാണെങ്കിൽ തൊലി കളഞ്ഞിട്ട് നമുക്ക് ചമ്മന്തി അരച്ചെടുക്കാം. അപ്പം ഇത് ഇതേ വലിപ്പത്തിലാണ് അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് വലിപ്പത്തിൽ തന്നെ നിങ്ങൾ അരിഞ്ഞെടുത്തോളൂ. അപ്പോൾ ഇതേപോലെ നമുക്ക് കുറച്ച് കുറച്ച് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ നിങ്ങൾ തൊലി ചെത്താതെ വയ്ക്കുവാണ് എപ്പോഴും ബെറ്റർ. ഇനി തൊലി ചെത്തിയിട്ടാണ് വെക്കുന്നതെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഓരോ ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് തൊലി ചെത്തിയോ തൊലി ചെത്താതെയോ ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വെക്കാം. പക്ഷേ സാധാരണ ഞാൻ വെക്കുന്ന ഇതേപോലെയാണ് കേട്ടോ, തൊലി അവിടെ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം നമുക്ക് കൂടുതലുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ വെച്ചിട്ട് പിന്നീട് ഒരു വർഷം ഒരു ഒന്നര വർഷമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഒരു ഡാമേജസും ഉണ്ടാവില്ല, നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പോൾ ഇതുപോലെ അരിഞ്ഞതിന് ശേഷം ഇതിനകത്ത് സാധാരണ പച്ചവെള്ളം ഞാൻ ഒഴിച്ച് ഒന്ന് വാഷ് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഇതേപോലെ ഒന്ന് കൈ കൊണ്ടൊന്ന് കഴുകി വാരിയെടുത്താൽ മതി.
എന്നിട്ട് നമുക്ക് ഈ വെള്ളം എല്ലാം മാറ്റണം. അപ്പോൾ ആ കംപ്ലീറ്റ് ആയിട്ട് ആ വെള്ളം മാറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പം ആദ്യത്തെ ആ ഒരു ചൊനമയം പോകാൻ വേണ്ടിയിട്ടോ, മാങ്ങകളിലൊക്കെ നന്നായിട്ട് ചൊനമയം ഉണ്ടാവില്ല, പ്രത്യേകിച്ച് പച്ച നല്ല ഫ്രഷ് ആയിട്ടുള്ള മാങ്ങയിലാണ്. നമ്മൾ 1-2 ദിവസമൊക്കെ കിടന്നിട്ടാണ് ഒരു വാട്ടച്ചൊവ പോലെയാവും. പക്ഷേ ഫസ്റ്റ് ഡേയിൽ ഇങ്ങനെയാണ് കേട്ടോ. അതിനുശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു സ്പൂണ് പൊടിയുപ്പാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കല്ലുപ്പേ ഉള്ളെങ്കിൽ ഒരു 1-1.5 സ്പൂണോ കല്ലുപ്പിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ പൊടിയുപ്പെടുക്കുക. ലേക്ക് ഒരു 3 സ്പൂണോളം വിനാഗിരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 3 സ്പൂൺ വിനാഗിരി തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉപ്പിലേക്ക് 3 സ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. ഇതിന് ശേഷം നമുക്ക് നല്ലതായിട്ട് ഇളക്കിയെടുക്കാം. എന്ന് വെച്ചാൽ ഉപ്പും ഈ വിനെഗറും കൂടി ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടോ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നല്ല പച്ച വെള്ളമാണ്. ശുദ്ധമായിട്ടുള്ള വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെള്ളം എടുക്കുമ്പോൾ ഈ പാത്രത്തിൽ നമ്മൾ എന്തോരം മാങ്ങ എടുക്കുന്നുണ്ടോ ആ മാങ്ങയുടെ, ഇപ്പോൾ മാങ്ങയുടെ ക്വാണ്ടിറ്റി കൂടുന്നതനുസരിച്ചിട്ട് വിനെഗറിൻ്റെ എണ്ണോ സ്പൂണിൻ്റെ എണ്ണോ, വിനെഗർ എടുക്കുന്ന സ്പൂണിൻ്റെ എണ്ണോ അതുപോലെ തന്നെ ഉപ്പിൻ്റെ അളവും കുറച്ച് കൂട്ടി കൊടുത്താൽ മാത്രം മതിയേ. ഇതേപോലെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയുടെ കഷ്ണങ്ങളൊക്കെ മുക്കി വെക്കണം. അപ്പോൾ എപ്പോഴും എടുക്കുമ്പോൾ മാങ്ങ മുങ്ങി നിൽക്കാവുന്ന തരത്തിലുള്ള വെള്ളം എടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാം ഇതിലോട്ട് മുക്കി വെച്ചിട്ട് കുറച്ച് ഒരു 10 മിനിറ്റ് സമയം വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് കഴുകി വാരി മാറ്റേണ്ടതാണ്. കുറച്ച് ഒരു 10 മിനിറ്റെങ്കിലും മിനിമം നമുക്കിങ്ങനെ ഇരിക്കണം. ഇരുന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നല്ല കറക്റ്റായിട്ട് കിട്ടുള്ളേ. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് കുറച്ച് സമയത്തിന് ശേഷം ഇത് നന്നായിട്ട് കഴുകി മാറ്റിയെടുക്കാമേ. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ഇത് ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മളിതേ ഒരു പാത്രത്തിലേക്ക് കഴുകി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ മാങ്ങകളെല്ലാം ഇങ്ങനെ നമ്മൾ വെള്ളം മാറ്റി ഇങ്ങനെ വെക്കുക. ഇനി ഇതിന് ശേഷം ചെയ്യേണ്ടത് നമ്മൾ ഒരു ഹാൻഡ് ടവൽസ് എന്തെങ്കിലും എടുത്തിട്ട് നല്ല കട്ടിയുള്ള ടവൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ടവൽ എടുത്തിട്ട് ഇതേപോലെ അങ്ങ് വിരിച്ചിടുക. വിരിച്ചിട്ടതിന് ശേഷം ഇതിൻ്റെ പുറമെ നമുക്ക് ഈ മാങ്ങകളൊക്കെ ഒന്ന് വെതറി കൊടുക്കണം. കാരണം ഈ മാങ്ങ ഒരിക്കലും നിങ്ങൾ വെയിലത്തിട്ട് ഉണക്കാൻ നിൽക്കരുത്. വെയിലത്തിട്ട് ഉണക്കുവാണെങ്കിൽ നമുക്കൊരു വാട്ടച്ചൊവ അല്ലെ ഉണക്കൽ മാങ്ങയുടെ ടേസ്റ്റ് വരും. നല്ല ഫ്രഷായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ടവലിട്ടിട്ട് ഈ വെള്ളമൊക്കെ ഒപ്പിയതിന് ശേഷം നമ്മൾ കണ്ടെയ്നർ ബോക്സിലാക്കിയോ അല്ലെങ്കിൽ ക്യാരി ബാഗിലോ എങ്ങനെയാണോ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് ടവൽസ് ഇട്ടിട്ട് നമ്മളിത് ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നല്ല അടിപൊളിയായിട്ട് ഉണങ്ങി കിട്ടുകയും ചെയ്യും. ഒരു വർഷത്തോളം നമുക്ക് നല്ല രീതിയിൽ മാങ്ങ ഫ്രഷ് ആയിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഒന്നും ചെയ്ത് കൊടുക്കുക. അത് ഇതുപോലെ ഒന്ന് തുടച്ചോ എങ്ങനെയാണോന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ നല്ല വൃത്തിയായ രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണോ വെച്ച് കൊടുക്കേണ്ടത് അതേപോലെ തന്നെ മാങ്ങകൾ വെച്ച് കൊടുക്കാം. പിന്നെ നിങ്ങൾ ഇടുമ്പോൾ എപ്പോഴും കുറേ ക്വാണ്ടിറ്റി ടവലിലൊന്നും ഇട്ട് കൊടുക്കരുത്. കുറച്ച് കുറച്ച് മാങ്ങകളായിട്ട് ഇട്ടിട്ട് നമ്മുടെ ടേബിളിലോ കൗണ്ടർ ടോപ്പിലൊക്കെ ഇട്ടിട്ട് നമ്മൾ ഉണക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. ഉണക്കുകയെന്ന് വെച്ചാൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യുക, അല്ല ടിഷ്യൂ പേപ്പറിലാണെങ്കിലും നിങ്ങൾ വെച്ചിട്ട് ഒന്ന് വെള്ളം മാറ്റിയെടുത്താൽ മാത്രം മതി കേട്ടോ.
അപ്പം ഞാൻ ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഏത് പാത്രത്തിലോട്ടാണോ മാറ്റി വയ്ക്കേണ്ടത് ആ പാത്രത്തിലേക്ക് വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലത്തെയൊക്കെ മാങ്ങകൾ എടുത്ത് വെച്ചതിന് ശേഷം നമുക്കിപ്പോൾ ഒരു അച്ചാറാണ് ഇടേണ്ടതെന്ന് വെച്ചോളൂ. അപ്പോൾ നമുക്കിതിനകത്തുനിന്ന് ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞ് അങ്ങനെ അച്ചാറിനെടുക്കാം. അല്ലെങ്കിൽ തൊലി കളഞ്ഞിട്ട് നമുക്ക് പിന്നെ മാങ്ങ കറി വയ്ക്കാനോ അല്ലെങ്കിൽ മീൻ കറിയിലിടാനോ അപ്പോൾ ഏത് തരത്തിൽ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നമ്മളെ കമൻറ്റിലൂടെ അറിയിക്കണം. പിന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് എടുക്കുക. പിന്നെ 10 മിനിറ്റോളം നിങ്ങൾ ഇങ്ങനെ മാങ്ങ മുക്കി വെച്ചാൽ മാത്രമേ നമുക്ക് അതിൻ്റേതായ ഒരു എഫക്റ്റ്, കാരണം മാങ്ങ നല്ല സ്ട്രോങ് ആയിട്ട് കുറേ കാലം ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ചെയ്തു എന്ന് വെച്ച് നമ്മൾ പുറത്തെങ്ങും വെക്കരുത് കേട്ടോ. എല്ലാവരും ഫ്രിഡ്ജിലോ ഫ്രീസറിൽ തന്നെ വെക്കണം. അങ്ങനെ വെച്ചാൽ മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ആ വെള്ളം വലിഞ്ഞ് കിട്ടുക എന്നതാണ് ഇതിൻ്റെ അർത്ഥം. അടുത്ത മാങ്ങയൊക്കെയാണെങ്കിൽ നമുക്ക് പലതരത്തിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും അല്ലേ. മാമ്പഴം ചാറാക്കിയും എന്തെങ്കിലും വരട്ടിയൊക്കെ വെക്കാൻ പറ്റും. പക്ഷേ പച്ചമാങ്ങയെ നമുക്ക് എപ്പോഴും ഇങ്ങനെ, ഇനി നിങ്ങൾക്ക് ജ്യൂസ് ഉണ്ടാക്കണമെങ്കിലും ഒരു കഷ്ണം ഇട്ടിട്ട് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാൻ കേട്ടോ. ഇപ്പോൾ അച്ചാറിടുന്നതിന് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ നമ്മൾ എടുക്കുക, എടുത്തിട്ട് നമുക്ക് ഇതേപോലെ വലുപ്പത്തിൽ അരിഞ്ഞാണെങ്കിലും അച്ചാറിടാൻ പറ്റുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പരുവത്തിലാണോ എടുക്കാൻ പറ്റേണ്ടത് അതേപോലെ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഓരോ പൗച്ചിലും ഓരോ തരത്തിൽ നമുക്ക് അരിഞ്ഞ് സ്റ്റോർ ചെയ്യാനും സാധിക്കും കേട്ടോ. അപ്പം അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം ആവശ്യാനുസരണമൊക്കെ വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ കുറേ ടിപ്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളൊക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങൾ പോയി കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ കൂടുതൽ ടിപ്സുകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. അപ്പോൾ വിഷു ഒക്കെ എല്ലാവരും നന്നായി അടിച്ചു പൊളിക്കട്ടെ. അഡ്വാൻസ് വിഷു ആശംസകളൊക്കെ നേരുവാണ്. Bye bye.